വീണ, ഇപ്പോ ദിനു രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ സംഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. അന്ന് ഞാൻ ഇന്ത്യ വിഷൻ ചാനലിൽ വോട്ട് ആൻഡ് ടോക്ക് എന്ന പരിപാടി ആങ്കർ ചെയ്യുന്ന സമയമാണ്. അതിൽ ജനങ്ങൾക്കും അവരുടെ അഭിപ്രായം അതിൽ അറിയിക്കാം. ഈ പെൺകുട്ടി അതിഭീകരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയായി മരണം കാത്ത് കിടക്കുന്ന ഒരു സമയത്ത് നടത്തിയ ഒരു ചർച്ച. ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൊല്ലത്ത് നിന്നൊരു ഫോൺ വന്നു. ആ സംസാരിച്ച ഒരു സ്ത്രീയാണ്, ഒരു വനിതയാണ്. ആ വനിത ആ ഷോയിൽ പറഞ്ഞ അഭിപ്രായം, രാത്രി സമയത്ത് ഒരു ചെക്കൻ്റെ കൂടെ സിനിമയ്ക്ക് പോയതുകൊണ്ടല്ലേ അവൾക്കിത് വരണം. ഒരു സ്ത്രീയാണ് പറഞ്ഞത്, ഒരു സ്ത്രീ. അപ്പോൾ ഈ പറഞ്ഞ പാട്രിയാർക്കൽ മൂല്യബോധം എന്ന് പറയുന്നത് പുരുഷന്മാരുടെ മാത്രം മൂല്യബോധമല്ല, നമ്മുടെ സമൂഹത്തിലുള്ള സ്ത്രീകളിലും പലരും. ഇപ്പോ ഹണി റോസിന്റെ വസ്ത്രമാണ് പ്രശ്നം, അയാൾ ഇനി അങ്ങനെ വസ്ത്രമിട്ട ഒരാളെ കണ്ടിട്ട് ഇത് പറഞ്ഞതാണോ കുഴപ്പം എന്നും ചിന്തിക്കുന്നവരുണ്ടാവും. ഒരു പക്ഷേ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് അതിന് പതുക്കെ പതുക്കെ മാറ്റം വരുന്നുണ്ട്. പക്ഷെ സമൂഹം ഇനിയും ഈ പറഞ്ഞ കാര്യങ്ങളിൽ, ഈ പറയുന്ന സങ്കല്പനങ്ങളിൽ കുറെ കൂടി തുറന്നതാകണം, അതിന് അത്തരത്തിലുള്ള ഒരു പരിവർത്തനത്തിന് വിധേയമാകണം എന്നുള്ള അടിസ്ഥാനപരമായ വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പാട്രിയാർക്കൽ മൂല്യബോധത്തിന്റെ ഏറ്റവും വലിയ വക്താക്കൾ അല്ലെങ്കിൽ അതിനെ ക്യാരി ചെയ്യുന്നത് അടുത്ത ജനറേഷൻസിലേക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നതിൽ വലിയൊരു വിഭാഗം സ്ത്രീകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരു സ്ത്രീയായിരുന്നു കൊണ്ട് തന്നെ എന്താ പറയാ, നമ്മൾ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത്, കാരണം നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയിൽ തന്നെ നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞ freedom of speech and expression പോലുള്ള കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പൊ നമുക്ക് എന്താണോ പറയാനുള്ളത് എക്സ്പ്രസ് ഇതെല്ലാം നമുക്ക് റൈറ്റ് ലിബർട്ടി ആയിട്ട് ഭരണഘടന തന്നെ തരുമ്പോ പെണ്ണായതുകൊണ്ട് അത് പറയാൻ പാടില്ല, ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, അങ്ങനെ നിൽക്കാൻ പാടില്ല, ഇങ്ങനെ ചിരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു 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 മൂല്യബോധം ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിലേക്ക് പോലും പകർന്നു കൊടുക്കുന്ന ഒരു അവസ്ഥ ഇരുപത്തി അഞ്ചിലും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരം പ്രവണതകൾ സ്വാഭാവികമായിട്ടും ഒരു എഞ്ചിനീയറിംഗിലൂടെ എന്താണ് ക്രമേണ അത് തിരുത്തപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇതിനോട് കൂട്ടിച്ചേർത്ത് ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ ഏറ്റവും അധികം ഇന്ന് ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയ. ന്യൂസ് കേൾക്കാനാണെങ്കിൽ പോലും ഓൺലൈൻ നവമാധ്യമങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വീട്ടിൽ റീത്ത് കൊണ്ടുവയ്ക്കാൻ പോകുന്ന ചിത്രം മുതൽ അല്ലെങ്കിൽ ഒരു ഒരു സെലിബ്രിറ്റി ഒരു ഷോപ്പ് ഇനോഗ്രേഷൻ പോവുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും എന്താണ് ഓക്വേർഡ് ആയിട്ടുള്ള ആംഗിളിൽ ചെന്ന് നിന്നുകൊണ്ട് ക്യാമറ പിടിച്ചുകൊണ്ട് ഷോർട്സ് എടുത്ത് അത് തങ്ങളുടെ ഓൺലൈൻ ചാനലുകളിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു സംസ്കാരം അല്ലെങ്കിൽ ഒരു നവമാധ്യമ സംസ്കാരം നമ്മുടെ മലയാള മലയാളത്തിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ വിചാരിക്കുന്നു വലിയൊരു പരിധിവരെ ഹണി റോസിനെ പോലുള്ളവർ ആ സംസ്കാരത്തിന്റെ ഇരകൾ കൂടിയാണ്. അപ്പൊ ഇതിനെ റെഗുലേറ്റ് ചെയ്യാൻ സ്ത്രീ ശരീരത്തെ ഈ തരത്തിൽ ഓക്വേർഡ് ആയിട്ടുള്ള ആംഗിൾ, ഇപ്പം ഇപ്പം മാന്യമായിട്ട് ഒരു സ്ത്രീ സാരി ധരിച്ച് പോകുന്ന സ്ത്രീയെ പോലും പ്രത്യേക ചില ആംഗിളുകളിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ നമുക്കതിനെ എന്താണ് റിഫ്ലക്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതൊരു വസ്തുതയാണല്ലേ?
തീർച്ചയായും ഇപ്പോ ഈ പൊതുചടങ്ങുകളിൽ പോലും പൊതുചടങ്ങുകളിൽ പോലും ഇപ്പൊ വിവാഹം പോലെയുള്ള പൊതുചടങ്ങുകളിൽ പോലും ഈ പറഞ്ഞ സെലിബ്രിറ്റികൾക്ക് പങ്കെടുക്കാൻ കഴിയാത്ത പങ്കെടുക്കാൻ കഴിയാത്ത എന്നല്ല ഞാൻ പറയുന്നത്, ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയുണ്ട്.
അപ്പൊ അത്തരം സിസ്റ്റം, അതെ,
കഴിഞ്ഞ ദിവസം എസ്തർ അനിൽ ഒരു ഓൺലൈൻ ചാനലിനെ കുറിച്ച് അവരുടെ ക്യാമറ ആംഗിളിനെ കുറിച്ച് പരാതി പറഞ്ഞു. അതുപോലെ തന്നെ അനശ്വര ഈ ഹൈ ആംഗിൾ ഷോട്ട് വെക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഈ സെലിബ്രിറ്റികളായ അഭിനേതാക്കളായ അല്ലെങ്കിൽ ആ നിലയിൽ പ്രവർത്തിക്കുന്ന മോഡലുകളായ ആളുകൾക്ക് സാധാരണ എല്ലാവരും പങ്കെടുക്കുന്ന ചടങ്ങിൽ പോലും ആത്മവിശ്വാസത്തോടു കൂടി പോകാൻ കഴിയുന്നില്ല, ക്യാമറ ഇങ്ങനെ ഫോളോ ചെയ്യുകയാണെന്നുള്ള അവസ്ഥയുണ്ട്.
അല്ല, സെലിബ്രിറ്റികൾക്ക് മാത്രമല്ല, ഒരു അല്പം അധികം മേക്കപ്പ് ചെയ്ത് പോകുന്ന ഒരു സാധാരണ സ്ത്രീയാണെങ്കിലും ആ സാധാരണ സ്ത്രീയുടെ പോലും ഓക്വേർഡ് ആംഗിളിലുള്ള ഷോർട്സ് എടുത്ത് വേണമെങ്കിൽ അതിനെ എന്താണ് ഓൺ അവര് ഒരല്പം എന്താണ് അവര് അല്പം പ്രശസ്തി ഇഷ്ടപ്പെടുന്ന ഈ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് അറിയണം എന്ന് പോലും ഇല്ല. അങ്ങനെ പ്രസിദ്ധരാക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ എത്രയോ കേട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞ ഈ ഓൺലൈൻ മാധ്യമ രംഗത്തെ റെഗുലേറ്റ് ചെയ്യാൻ ഇവിടെ ആരാണുള്ളത്? ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ, അതായത് കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ള വയലൻസ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ. ആ സിനിമ എല്ലാവരും ഏറ്റെടുത്താണ്. അതിനെക്കുറിച്ച് എന്താണ് വിരുദ്ധാഭിപ്രായം പറയില്ല, പക്ഷെ വയലൻസ് ഏറ്റവും എക്സ്ട്രീം ആയിട്ട് കാണിക്കുന്ന ഒരു സിനിമ, അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച ആളുകൾ വന്നിരുന്ന് പറയുകയാണ് സെൻസർ ബോർഡ് കട്ട് ചെയ്ത ഷോർട്സ് കൂടി ചേർത്തുകൊണ്ട് ഞങ്ങൾ അത് ഒ ടി ടിയിൽ ഇറക്കുമെന്ന് പറയുമ്പോൾ എന്താണ് ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങൾ എവിടേക്കാണ് പോകുന്നത്? അതിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ നമുക്കൊരു സിസ്റ്റം ആവശ്യമില്ലേ എന്നുള്ളത് നമ്മൾ ചോദിക്കണം.
ശരി, തീർച്ചയായും ഒരു ഒരു